ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പിയും ഒരു സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മളിത് ചെയ്യുന്നത് ആവോലി മീൻ വെച്ചിട്ടാണ്. ആവോലി മീൻ വെച്ച് നമ്മൾ നേരത്തെ പാല് കറി, അതുപോലെ തന്നെ തേങ്ങ അരച്ച കറിയുടെ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മുളകിട്ട കറിയാണ്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കറികൾ ചെയ്ത് കാണിക്കാൻ ഒത്തിരി പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കുറേയധികം മീനിൻ്റെ റെസിപ്പികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കുന്നത്.
കറിക്ക് ആവശ്യമുള്ള കുടംപുളി ആദ്യം ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാനിവിടെ ഈ സൈസിലുള്ള 3 കഷ്ണം പുളിയാണ് എടുത്തിരിക്കുന്നത്. പുളി നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം അരക്കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും ഇട്ട് കുതിരാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. കറിക്കായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ആവോലി മീനാണ്. മീൻ ഇതുപോലെയുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 അല്ലെങ്കിൽ 15 ചെറിയ ഉള്ളി, 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ Ingredients ചതച്ചെടുക്കാനുള്ളതാണ്. കറി ഉണ്ടാക്കാനായിട്ടൊരു മൺചട്ടി ചൂടാക്കണം. ചട്ടി ചൂടായിരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചട്ടി കയ്യിലെടുത്ത് വെളിച്ചെണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്നത് മൺചട്ടി കൂടുതൽ ചൂടാവുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചട്ടി പൊട്ടിപ്പോകാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെളിച്ചെണ്ണ ചൂടായിരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിക്കണം. ഉലുവ കൂടിപ്പോകരുത്, 2 നുള്ളു അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവയും കടുകും നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇവയുടെ പച്ചമണം മാറി വരുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയുമെല്ലാം വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂത്ത് വരുന്നതാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഉള്ളിയെല്ലാം മൂത്ത് ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റവ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും കറിക്ക് നല്ലൊരു കളറും കിട്ടും, കുറുകലും കിട്ടും.
കറിക്ക് കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടികൾ കൂടുതൽ സമയമിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് വഴറ്റിയാൽ മതി. കൂടുതൽ സമയമൊക്കെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ പൊടികൾ കരിഞ്ഞ് കറിയുടെ കളറ് തന്നെ മാറിപ്പോകും. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ആ വെള്ളത്തോടുകൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. പുളി ചേർത്ത് കഴിഞ്ഞ് കുറച്ച് സമയം നല്ലപോലെ ഒന്ന് തിളക്കാൻ അനുവദിക്കണം. ചാറിലേക്ക് ആ പുളിയെല്ലാം ഒന്ന് നല്ലപോലെ ഇറങ്ങി വരണം. പുളിയെല്ലാം ചേർത്ത് കഴിഞ്ഞ് ചാറൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് വീണ്ടും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് നല്ലപോലെ തിളക്കാൻ അനുവദിക്കണം. വെള്ളമെല്ലാം ചേർത്തിട്ട് കറി ഇപ്പം നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുളി കുതിർത്ത് വെച്ചിരുന്നതിൽ 1 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വെള്ളവും ഉപ്പും എല്ലാം ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം ചട്ടി കയ്യിലെടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുകയോ ചെയ്യണം. കൂടുതൽ ബലത്തിലൊന്നും സ്പൂണിട്ട് ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മീൻ ചേർത്ത് കഴിഞ്ഞ് കറി ഇപ്പോൾ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി വെച്ച് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യണം.
ചില മീൻ കുക്കായിട്ട് കിട്ടാൻ കുറേ സമയമെടുക്കും. ആവോലി മീനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാംസമായതാണ്, പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും.
7 അല്ലെങ്കിൽ 8 മിനിറ്റെല്ലാം കൊണ്ട് കുക്കായിട്ട് കിട്ടും. ഇടയ്ക്ക് പാൻ്റെ മൂടി മാറ്റിയതിന് ശേഷം ചട്ടി കയ്യിലെടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. മീൻ മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റ് എല്ലാം ആയിട്ടുണ്ട്. മൂടി മാറ്റിയതിന് ശേഷം ചട്ടി കയ്യിലെടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ കറി നമുക്കൊരു 4-5 ദിവസമൊക്കെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ. എല്ലാ ദിവസവും ഒന്ന് സ്റ്റവിൽ വെച്ച് ഈ കറി ഒന്ന് ചൂടാക്കി വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ കറി ഇത്രയും ചാറോടുകൂടി തന്നെയാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ 2-3 ദിവസമൊക്കെ കറി ചൂടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ചാറെല്ലാം വറ്റിപ്പോകും. അതുപോലെ തന്നെ ചോറിനും കപ്പക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ കുറച്ച് ചാറ് ആവശ്യമാണ്. കറി നല്ല പാകമായി വന്നിട്ടുണ്ട്, എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു തണ്ട് കറിവേപ്പില തൂക്കി കൊടുക്കാം. അതിന് ശേഷം വീണ്ടും ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. കറി ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ മൂടി വെക്കണം. 2-3 മണിക്കൂർ മൂടി വെച്ചിട്ട് ഉപയോഗിക്കുമ്പോഴായിരിക്കും ആ ഉപ്പും പുളിയെല്ലാം മീനിൽ പിടിക്കുന്നത്. ഇപ്പോൾ രുചികരമായ avoli mulakittathu ready ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.